നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് പ്രശസ്ത vastu feng shui കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. സാർ, നേരത്തെ നമ്മുടെ എപ്പിസോഡിന് താഴെ വന്ന ഒരു കമന്റാണ്, നമ്മൾ ഈ വിദിക്കിൽ വീട് പണിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതെന്താണ് സാറിന് അതിനെപ്പറ്റി പറയാനുള്ളത്?
ആദ്യം നമ്മൾ ദിക്കും വിധിക്കും എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കണം.
ഉം.
ഇപ്പം നമ്മളൊരു വീടെടുത്തു.
ഉം.
വീടെടുത്തപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നാല് മഹാദിക്കുകളാണുള്ളത്.
ഉം.
ഒന്ന് കിഴക്ക്, രണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ്, തെക്ക് അതിന് ഓപ്പോസിറ്റ് വടക്ക്.
ഉം. ഉം.
ഇത് നാലും മഹാദിക്കുകളായി വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം.
പിന്നെ നാല് മൂലകളാണ്.
ഉം.
അങ്ങനെയാണ് മൊത്തത്തിൽ എട്ട് ദിക്കുകൾ വരുന്നത്.
ഉം.
നാല് മൂലകൾ.
ഉം.
മൂലകൾ എന്ന് പറയുന്നത് ഈസ്റ്റും സൗത്തും കൂടെ കൂടിച്ചേർന്ന സൗത്ത് ഈസ്റ്റ് കോർണർ, അതായത് അഗ്നികോണ്, തെക്ക് കിഴക്കേ മൂല.
ആ. ഉം.
അത് അടുത്തത് തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന സൗത്ത് വെസ്റ്റ്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂല, അതായത് നമ്മുടെ കന്നിമൂല.
ഉം. ഓക്കെ. ഉം.
അടുത്തത് വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന നോർത്ത് വെസ്റ്റ് കോർണർ, വടക്ക് പടിഞ്ഞാറ് വായു കോണ്.
ഉം. ഉം.
അടുത്തത് വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന ഈശാന കോണ് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് കോർണർ.
ഓക്കെ. ഉം.
അപ്പം അത് നാലും മൂലകളും മറ്റേ നാലും ദിക്കുകളും.
ഉം.
അപ്പം നമ്മളൊരു വീട്ടിൽ ചെന്ന് കോമ്പസ് എടുത്ത് വെക്കുമ്പോൾ ഇത് കറക്റ്റ് കോമ്പസ് കറക്റ്റ് സ്റ്റഡി ആയിട്ട് നിൽക്കുമ്പോൾ നോർത്ത് പോളിലാണ് അത് കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ എന്നിന്റെ മുകളിൽ റെഡ് നീഡിൽ വന്ന് നിൽക്കും.
ഉം.
അപ്പോഴാണ് കോമ്പസ് കറക്റ്റ് സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത്.
ഓ,
അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ദിക്കുകളെ നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ കറക്റ്റ് ലെവലിൽ വരാതെ ഒരു കോണിലേക്ക് ഇതിന്റെ നോർത്ത് പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതെന്താണ്? വിധിക്കാണ്.
വിധിക്കാണ്.
അതായത് ദിക്ക് മാറി, ദിക്ക് മാറി വിധിക്കിലാണ്.
ശരി ശരി. ഉം.
അപ്പൊ നമുക്ക് വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദിക്കെന്ന് പറയുന്നത് കിഴക്കിനെ പറ്റി പറയുകയാണെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രി, അത് കറക്റ്റ് കിഴക്കാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു പത്ത് ഡിഗ്രി ലെഫ്റ്റിലോട്ട് എൺപത് ഡിഗ്രി, ഒരു പത്ത് ഡിഗ്രി റൈറ്റിലോട്ട് നൂറ് ഡിഗ്രി, അങ്ങനെ ഒരു പത്ത് ഡിഗ്രി അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ആക്കി നമുക്ക് വീട് വെക്കാമെന്നാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. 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 ഓ, ഓക്കെ.
അങ്ങനെ ആ ഭൂമിയെ നമുക്ക് എടുക്കാന്ന് പറയുന്നത്. വിധിക്കിൽ വരുന്ന ഭൂമി വാസ്തുപ്രകാരം നല്ലതല്ല എന്നാണ് വാസ്തുവിൽ പറയുന്നത്.
പറയുന്നത്.
വിധിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കണക്ക് ഇപ്പൊ കോമ്പസ് കൊണ്ടുവച്ച് നോക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും മൊബൈലുണ്ട്.
ഉം.
ഇപ്പൊ നമ്മൾ നമ്മുടെ മൊബൈൽ എടുത്ത് മൊബൈലിൽ ചിലതിൽ ഇത് തെറ്റായി കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ എവിടെയെങ്കിലും വെച്ച് നോക്കണം, ഈ മൊബൈൽ കറക്റ്റ് ആണോ നോക്കണം.
ഉം. ഉം.
അറിയാവുന്ന സ്ഥലത്ത് വെച്ച് കറക്റ്റ് ആണോ നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നോക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ തന്നെ കോമ്പസ് എടുത്ത് മൊബൈലിൽ കോമ്പസ് ഉണ്ട്, കോമ്പസ് എടുത്ത് പിടിക്കുമ്പോഴത്തേക്ക് സൗത്ത് ഈസ്റ്റ് ആണ് കാണിക്കുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട് വിധിക്കിലാണ്.
ഓ.
നോർത്ത് വെസ്റ്റ് ആണ് കാണിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ വീടിന്റെ സ്ട്രൈറ്റ് ആയിട്ട് നിന്നിട്ട് പുറത്തേക്ക് നോക്കി നമ്മൾ കോമ്പസ് പിടിക്കുമ്പോൾ നോർത്ത് വെസ്റ്റ് ആണ് കാണിക്കുന്നത്, വിധിക്കാണ്.
ഉം. ഓ.
സൗത്ത് വെസ്റ്റ് ആണ് കാണിക്കുന്നത്, വിധിക്കാണ്. സൗത്ത് ഈസ്റ്റ് ആണ് കാണിക്കുന്നത്, വിധിക്കാണ്.
ഉം.
നോർത്ത് ഈസ്റ്റ് ആണ് കാണിക്കുന്നത്, വിധിക്കാണ്. അതായത് ദിക്കെന്ന് പറയുമ്പോൾ നമ്മളൊരു പ്ലസ് എഴുതിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ആയിരിക്കും ഈ ദിക്കുകൾ വരുന്നത്.
ഉം. ആ, ശരി.
ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത് അങ്ങനെ വരുന്നത്.
ഉം. ഉം.
വിധിക്കിലാണെങ്കിലോ ഇൻറ്റു എഴുതുമ്പോൾ എങ്ങനെ വരും, അതുപോലെ ദിക്ക് പോകും.
അതേപോലെ വരും.
അപ്പൊ ഈസ്റ്റ് ഒരു മൂലയിലേക്ക് പോവും, മറുമൂലയിലേക്ക് വെസ്റ്റ് വരും.
ആ ഹാ ഹാ.
സൗത്ത് ഒരു മൂലയിലേക്ക് പോവും, മറുമൂലയിലേക്ക് ഇത് വരും. അപ്പം ആ സൗത്തും ഈസ്റ്റും കൂടെ ചേർന്ന സ്ഥലമാണ് ഈസ്റ്റ് ആയിട്ട് സൗത്ത് ഈസ്റ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ. ഈസ്റ്റ്. ആ, മനസ്സിലായി.
അപ്പൊ അതിനെയാണ് വിധിക്കെന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ വാസ്തുവിൽ വിധിക്കിലെ വീടുകൾ നല്ലതല്ല.
നല്ലതല്ല.
പക്ഷെ ഒരുപാട് ഒരുപാട് വീടുകൾ വിധിക്കലുണ്ട്. നല്ല പ്രോസ്പെരിറ്റിയോട് കൂടെ പോകുന്ന വീടുകളും വിധിക്കലുണ്ട്. അപ്പോൾ feng shui പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്ലാൻ എടുക്കുമ്പോൾ, ഒരു വീട് എടുക്കുമ്പോൾ ദിക്കാണോ വിധിക്കാണോ എന്ന് feng shui അതിനെ തരം തിരിക്കുന്നില്ല.
ഉം. ഓ.
ആ വീടിന്റെ ഡിഗ്രി എടുത്ത് അതിന്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കുമ്പോൾ, ഫ്ലൈങ് സ്റ്റാർ കണക്കെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം.
ഉം.
അതായത് ഒരു വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു feng shui കൺസൾട്ടന്റ് അതിന്റെ ഡിഗ്രി എടുക്കും.
ഉം.
ഡിഗ്രി എടുത്തിട്ട് ഇത് ഏത് കാലഘട്ടത്തിലാണ് ഇതിന്റെ ഹൗസ് വാമിംഗ് നടത്തിയിരിക്കുന്നതെന്ന് ഗൃഹനാഥന്റെ അടുത്തോ അല്ലെങ്കിൽ വീട്ടിലോ ചോദിക്കും.
ഉം. നോക്കും. ഏത് വർഷമാണ്?
ഏത് വർഷം നിങ്ങൾ എന്നാണ് ഇതിനകത്ത് പാല് കാച്ചി കയറിയെന്നുള്ള ഡേറ്റ് എടുക്കും.
ഉം. ഉം.
അപ്പൊ ആ ഡേറ്റ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടി, ഡിഗ്രി നമുക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടി.
ഉം. ഉം.
എന്നിട്ട് വീട്ടിന്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ ഒന്നുകിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ അവിടെ ഇരുന്ന് തയ്യാറാക്കാം.
ഉം. ഉം. ഉം.
ഒരു റഫായിട്ട് പ്ലാൻ വരച്ചിട്ട് അവനത് കിട്ടത്തില്ല.
പറ്റില്ല. ഉം.
കറക്റ്റ് വീടിന്റെ അളവെടുത്തിട്ട് ആ പ്ലാനിൽ വേണം നമ്മളിതിനെ ചെയ്യാനായിട്ട്.
ഓക്കെ.
എന്നിട്ട് അവിടെ ഇരുന്ന് പ്ലാനായി ഡിഗ്രിയായി വീട് പണി കഴിപ്പിച്ച കാലഘട്ടമായി അത് വെച്ചിട്ടൊരു കണക്കുണ്ട്.
ഉം. ഉം.
ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ വരും.
ഉം. ഉം.
ഒരു ദിക്കിൽ എഴുതിയേക്കുന്നത് ത്രീ ഫോർ ആണ്, വേറൊരു ദിക്കിൽ എഴുതിയേക്കുന്നത് ടു ഫൈവ് ആണ്.
ഉം. ഉം.
അങ്ങനെ രണ്ട് നമ്പറുകൾ വീതം ഓരോ ദിക്കിലും വരും.
ഉം.
അത് ഈ നമ്പറുകൾ നമ്മൾ ഈ പ്ലാനിലേക്ക് സൂപ്പർ ഇമ്പോസ് ചെയ്യും.
ഓക്കെ.
സൂപ്പർ ഇമ്പോസ് ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്തെയും വരുന്ന എനർജി നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഉം. ആഹാ.
ഇതിപ്പോ നമ്മൾ വേറൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വ്യക്തിയെ സ്കാൻ ചെയ്തിട്ട് എന്താണെന്ന് കണ്ടുപിടിച്ച് പറയുന്നത് പോലെയാണ് ഇതിന്റെ ഉള്ളറകളിലെ രഹസ്യം നമ്മൾ ഈ ഫ്ലൈങ് സ്റ്റാറിലൂടെ കണ്ടെത്തുന്നത്.
ഉം. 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 ഓ. ഓക്കെ.
അത് വളരെ വളരെ കറക്റ്റാണ്.
ഉം.
അത് വളരെ കറക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് അനുഭവിച്ച് അറിയുന്ന ഒരു സത്യമാണത്.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു സ്റ്റാർ നമ്മൾ കണ്ടു.
ഉം.
ആ സ്റ്റാർ കണ്ടിട്ട് നമുക്ക് ഈ വീടിന്റെ ഓരോ സ്ഥലവും കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എങ്ങനെയാണ് വീടിന്റെ, അപ്പൊ ഈ സ്റ്റാർ വരുമ്പോൾ ആ അവരുടെ വീട് വെച്ചാക്കുന്നത് അവരുടെ എൻട്രൻസിൽ നല്ല സ്റ്റാറാണ് എങ്കിൽ ഉറപ്പായിട്ടും ആ വീടിന് നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും.
ഉം. ഉം.
വിധിക്കാണെങ്കിൽ പോലും നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും.
വിധിക്കാണെന്നുള്ളത് അവിടെ കാര്യമില്ല. ഉം.
കാരണം ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ അത്രത്തോളം സ്വാധീനം ആ വീട്ടിൽ ചെലുത്തുന്നു.
ഉം.
അതേസമയം ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ബാഡ് ആണെങ്കിൽ ദിക്കായാലും ശരി തന്നെ വിധിക്കായാലും ശരി തന്നെ ആ വീടിന് അതിന്റെ ദോഷവശങ്ങളും ഉണ്ടായിരിക്കും.
ഉം. ഉം. അപ്പൊ ഒരു പക്ഷെ വാസ്തുവിൽ അത് കറക്റ്റായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന feng shui കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് നമുക്കത് ശരിയായിരിക്കാം ചിലപ്പോ.
അത് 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 ആ ഫ്ലൈങ് സ്റ്റാർ കറക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് അവർക്ക് നല്ല റിസൾട്ട് ആയിരിക്കും.
ആണെങ്കിൽ ശരിയായിരിക്കാം.
അവിടെ പിന്നെ അവർ കറക്ഷൻ വേണമെന്ന് പോലുമില്ല.
ഉം ഉം.
കാരണം അവർക്ക് ഓൾറെഡി നല്ല റിസൾട്ട് അവിടെ കിട്ടുന്നുണ്ട്.
അതെ.
ഇപ്പൊ ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, ഇപ്പൊ നമ്മൾ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമുക്ക് നല്ല പോസിറ്റീവ് എനർജി ഉണ്ട്. അവരറിഞ്ഞോ അറിയാതെ അവരുടെ എൻട്രൻസിൽ നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉണ്ട്.
പ്ലേസ് ചെയ്തിട്ടുണ്ടാവാം. ഉം.
അവരറിഞ്ഞോ അറിയാതെയോ അവരുടെ ബെഡ്റൂമിൽ നല്ല മൗണ്ടൻ സ്റ്റാറും ഉണ്ട്.
അതെ അതെ.
അതുകൊണ്ടാണ് അവർക്ക് ആ ഗുണം കിട്ടുന്നത്.
ഉം ഉം. ഇപ്പൊ ഇതിപ്പോ വീടിന്റെ കാര്യമാണ് നമ്മൾ ഒരു പക്ഷെ ഫ്ലാറ്റ് ആണെങ്കിലോ നമുക്ക് അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ ഉറപ്പായിട്ടും. അപ്പൊ നമുക്ക് ഇപ്പം വീടിന്റെ ഡിഗ്രി നമ്മൾ എടുത്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഫ്ലാറ്റിന്റെ ഡിഗ്രി എടുക്കാൻ പറ്റും.
ഉം. ഉം ഉം.
ഫ്ലാറ്റിന്റെ ഡിഗ്രി എടുക്കാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂക്ഷ്മമായിട്ടുള്ള അതിന്റെ കണക്കുകൾ വേണം.
ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്, ദുബൈയിലെ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ വലിയ ഹെവി ബിൽഡിങ്ങുകളൊക്കെയാണ്.
ഉം.
അപ്പൊ ഇതിന്റെ നമ്മൾ കോമ്പസ് വെച്ച് ഇതിന്റെ കണക്കെടുക്കുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള മെറ്റൽസ് ആണല്ലോ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ ഈ നമ്മുടെ കോമ്പസിന്റെ ഡിഗ്രിയെ പിടിച്ച് തിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
അപ്പൊ നമ്മൾ പല ആംഗിളിൽ നിന്നിട്ട് ഈ ഡിഗ്രി കറക്റ്റ് ആണോ എന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ അതിനെ മനസ്സിലാക്കണം.
നോക്കാം. ഉം.
ചിലപ്പോൾ ഗ്രൗണ്ടിൽ വന്ന് ചെയ്യേണ്ടതുണ്ടാവും. അങ്ങനെ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം.
ഉം ഉം ഉം.
മനസ്സിലാക്കിയിട്ട് ഈ ഫ്ലൈങ് സ്റ്റാർ അവിടെ നമുക്കെടുക്കാം.
ഉം
ബിൽഡിംഗ് പണിഞ്ഞിട്ട് ആദ്യമായിട്ട് ഈ ഫ്ലാറ്റിൽ എപ്പോഴാണ് ഒരാൾ താമസമാകുന്നത്, അതാണ് എടുക്കുന്നത്. അല്ലാതെ എവരിപ്പോ വന്ന് താമസിച്ച ഡേറ്റ് അല്ല, അതിനാദ്യമായിട്ട് എനർജി വർക്കൗട്ട് തുടങ്ങുന്ന ടൈം, ആ ടൈമാണ് എടുക്കുന്നത്.
ഓക്കെ, അതല്ല, ആ ഹാ ഓക്കെ
ആ ടൈം എടുക്കുക. അപ്പൊ അതിന്റെ പീരീഡ് നമുക്ക് കിട്ടി. ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് ഫുങ്ഷനിൽ പറയുന്നത്.
ഓ ഓക്കെ
അപ്പം അത് ഏത് കാലഘട്ടത്തിലാണ് അവർ ആ വീട് വെച്ചതെന്നുള്ള നമ്പർ നമുക്ക് അവിടെ നിന്ന് കിട്ടും. എന്നിട്ട് ആ ഫ്ലൈ അതിന്റെ കറക്റ്റ് പ്ലാൻ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
ഓക്കെ ഓക്കെ ആ ഹാ
അവരിൽ പ്ലാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പ്ലാൻ വരയ്ക്കാം.
ആ
നമുക്ക് റഫായിട്ടുള്ള ഒരു പ്ലാൻ വരയ്ക്കാം. അളവുകൾ എഴുതിയെടുത്തിട്ട് അതിനെ സ്കെയിലിലേക്ക് കൊണ്ടുവരാം.
ഉം ഉം ഉം
സ്കെയിലിലേക്ക് അവിടെ വെച്ച് തന്നെ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. സ്കെയിലിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ഡിഗ്രിയും കൂടെ എടുക്കാം. ആ ഡിഗ്രിയും കൂടെ എടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഓരോ സ്ഥലത്തെയും സ്റ്റാറുകൾ കണ്ടുപിടിക്കാം.
ഉം ഉം
എന്നിട്ട് ഇത് അവരൊന്നും പറയണ്ട. ഒരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കൺസൾട്ടിങ് ചെല്ലുമ്പോഴത്തേക്ക് അവർ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നതേ ഉള്ളൂ.
ഉം
അവരുടെ പ്രശ്നം അവർ പറയണമെന്നില്ല പറയണമെന്നില്ല പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്.
പറയില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോൾ അവരെന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയും, ഞാനിത് നോക്കിയിട്ട് പറയാം, എന്നിട്ട് അന്വേഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാമെന്ന് പറയും.
ഉം ഉം ഉം
അവർ അവർക്ക് പറയാൻ ഒരുപാടുണ്ടാവും. അവർ പറയുന്നത് നമ്മൾ കേൾക്കാതിരിക്കുകയല്ല.
ഉം ഉം
പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്കിത് എടുത്തിട്ട് അവരുടെ അടുത്ത് അങ്ങോട്ട് പറയാൻ സാധിക്കും.
ഉം
ബാക്കി അവരുടെ പ്രശ്നം കൂടെ കേട്ടിട്ട് നമുക്ക് പരിഹാരം പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
അതെ.
അപ്പൊ ഞാൻ ആദ്യം ആ ഡിഗ്രികളെല്ലാം എടുക്കും. എടുത്തിട്ട് ഓരോ റൂം, ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു വീട്ടിലെടുത്തു. അപ്പൊ എനിക്ക് ഈ എടുത്ത ഇത് ശരിയാണോ ഇല്ലേന്ന് എനിക്ക് സ്വയം ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ.
ഉം ഉം ഉം
അപ്പൊ ഞാനിത് എടുത്തിട്ട് നിങ്ങളുടെ എൻട്രൻസിൽ വന്നിരിക്കുന്ന സ്റ്റാർ എനിക്ക് മനസ്സിലായി.
ഉം
അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങളുടെ വീടിന്റെ ഒരു സ്വഭാവം ഇന്നതല്ലേ എന്ന് ചോദിക്കും.
ഉം ഉം
അപ്പോൾ അത് നമുക്ക് പല രീതിയിൽ ചോദിക്കാം. അപ്പം ഈ വീട് ശരിക്കും പൈസ വരുന്ന വീടല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഉം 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 ഉം
അത് അതിന്റെ അവിടെ നിന്ന് കിട്ടിയ സ്റ്റാർ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ശരിയാണ് സാറേ, ശരിക്കും പൈസ വരുന്ന വീടാണ്.
ഉം
നിങ്ങൾ ഈ വീട് വെച്ച് കയറിയതിനു ശേഷം നിങ്ങൾക്ക് നഷ്ടങ്ങളല്ലേ ഉള്ളൂ. വീട് വെച്ച് അന്ന് തൊട്ട് പ്രശ്നമാണ് സാറേ എന്ന്.
ഉം
മനസ്സിലായില്ലേ? അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത് നമുക്ക് ചോദിക്കാം, ഇത് പിന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് പൈസ കിട്ടാനുണ്ടോ, നിങ്ങൾ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള എന്ത് പ്രശ്നം, നിങ്ങൾക്ക് അസുഖമുണ്ടോ, എന്താണെന്നുള്ളത്, ആരോഗ്യ പ്രശ്നമാണോ ഒക്കെ എല്ലാം ഇതുകൊണ്ട് വരുമെന്നെല്ലാം പറയുന്നത്.
ഉം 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 ഇല്ല.
ഇത്തരം കാര്യങ്ങൾ ഈ വീടിന്റെ അല്ലെങ്കിൽ ഫ്ലാറ്റിന്റെ കാര്യങ്ങൾ കൊണ്ടും വരാം. അത് അങ്ങനെയാണെങ്കിൽ അത് അവിടെ നോക്കി നമുക്ക് പറയാനും പറ്റും.
ഉം ഓക്കെ. അത് അപ്പൊ അല്ലാതെ ഇനി പരിഹരിക്കാനായിട്ടുള്ള ആ അതെ.
പൊളിച്ചു മാറ്റലില്ലാതെ തന്നെ പരിഹരിക്കാൻ പറ്റും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുങ്ഷ പ്രകാരമാണല്ലോ നമ്മളിതെല്ലാം നോക്കിയും പറയുകയും ചെയ്തിരിക്കുന്നത്.
ഉം ഉം
ഇപ്പൊ feng shui എന്ന് പറയുന്നത് എലമെന്റ്സിന്റെ ഒരു തിയറിയാണ്, ഒരു ഫൈവ് എലമെന്റ്സിന്റെ ഒരു തിയറിയാണ്. അത് earth, metal, wood, water, fire, ഇതാണ് ഫൈവ് എലമെന്റ്സ്.
ഉം ഉം
അപ്പൊ ഈ ഫൈവ് എലമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ ബാലൻസ് ചെയ്യാൻ പറ്റും.
ഇതും കറക്റ്റ് ചെയ്യാം.
ഇപ്പൊ ഒരു സ്ഥലത്തൊരു എലമെന്റ് വന്നു, ആ എലമെന്റ് വളരെ ബാഡ് ആയിട്ടുള്ള എലമെന്റാണ്.
ഉം ഉം
മറ്റൊരു എലമെന്റ് ഉണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാൻ, ആ ദോഷത്തെ പരിഹരിക്കാൻ മറ്റൊരു എലമെന്റ് ഉണ്ട്.
ഉം ഉം ഉം
നല്ലൊരു എലമെന്റ് ആണ് എൻട്രൻസിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ സൗഭാഗ്യം നമുക്ക് കിട്ടണം, അതിന് മറ്റൊരു എലമെന്റ് ഉണ്ട്, അതനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഉം ഓ
ഇനി നമുക്ക് സൗഭാഗ്യങ്ങളെ കൂട്ടണം, അതിന് നമുക്ക് feng shui യിൽ അതിൻ്റെതായിട്ടുള്ള സിമ്പിൾസ് ഉണ്ട്, അത് ഉപയോഗിച്ച് കൂട്ടാം.
ഉം ഓക്കെ.
ഇത് നമ്മൾ റിസൾട്ട് ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്.
ആ ഹാ
ഇപ്പൊ നമ്മൾ പിന്നെ വിധിക്കിന്റെ കാര്യം പറഞ്ഞല്ലോ.
ഉം
ഇപ്പൊ വിധിക്കലെന്ന് പറഞ്ഞപ്പോ നമുക്ക് വാസ്തുവിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു പിന്നെ കിച്ചണിൽ നമ്മൾ ഇത് പിന്നെ തീ പറ്റിക്കുന്നത് കിഴക്ക് നോക്കി നിന്ന് തീ പറ്റിക്കാനായിട്ട് പറയുന്നത്.
ഉം ഉം
വിധിക്കലാണെങ്കിൽ കിഴക്ക് നോക്കി വെക്കണമെങ്കിൽ ഒരു മൂലയിലോട്ട് നോക്കി വെക്കേണ്ടി വരും. അപ്പൊ അതനുസരിച്ച് സ്റ്റൗ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടി വരും.
ഉം
ആ രീതിയിൽ അത് മൊത്തത്തിൽ ചെയ്യേണ്ടി വരും.
ഉം ഉം ഉം
ഫുങ്ഷനിലാണെന്നുണ്ടെങ്കിൽ സ്റ്റൗവിന്റെ കാര്യം അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ ഗൃഹനാഥന്റെ ഭാഗ്യ ഡയറക്ഷൻ നോക്കി ചെയ്യാനാണ് പറയുന്നത്.
feng shui യിൽ പറയുന്നത്. അപ്പം ഗൃഹനാഥന് ഒരു ഭാഗ്യദിക്കുണ്ട്, ഒന്നല്ല നാല് ഭാഗ്യദിക്കുകളുണ്ട്. മൊത്തത്തിൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം എട്ട് ദിക്കുകളാണുള്ളത്. അതിൽ നാലെണ്ണം ഭാഗ്യവും നാലെണ്ണം ദോഷവുമായിട്ടാണ് feng shui യിൽ കണക്കാക്കുന്നത്. അത് ഓരോ വ്യക്തിയെയും ബേസ് ചെയ്തിട്ടാണ്. ഇപ്പൊ ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് ആ ഡേറ്റ് ഓഫ് ബർത്തിൽ നിന്നിട്ട് ഒരു കുവാ നമ്പർ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ ചിലർ ചോദിക്കും കുവാ നമ്പർ വർഷാവർഷം മാറുമെന്ന് ചോദിക്കും. ഒരിക്കലുമില്ല. കാരണം ഗൃഹനാഥന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നിന്നിട്ടാണ് ആ കുവാ നമ്പർ എടുത്താകുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് മാറുന്നില്ലല്ലോ. അപ്പൊ ആ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത ഒരു കുവാ നമ്പർ അനുസരിച്ചിട്ട് അദ്ദേഹത്തിന്റെ നാല് ഭാഗ്യദിക്കുകളുണ്ട്. ഈ ഭാഗ്യദിക്കിലേക്ക് നോക്കി സ്റ്റൗ വെക്കണം പറയുന്നത്. അപ്പൊ നമുക്ക് ഈ സ്ലാബിന്റെ മുകളിൽ ഇരിക്കുന്ന സ്റ്റൗവിനെ അല്പം ടിൽറ്റ് ചെയ്താൽ നമുക്ക് ഡയറക്ഷൻ കിട്ടും.
ആ
അതനുസരിച്ച് നമുക്ക് feng shui യിൽ ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
സർ, ഈ കുവാ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ feng shui യിലുള്ള ഓ
തിയറിയാണത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുവാ നമ്പർ കണ്ടുപിടിക്കുക പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അതിന്റെ അവസാനത്തെ രണ്ട് ഡിജിറ്റൽ തങ്ങളിൽ കൂട്ടും.
ഉം ഉം
കൂട്ടിയിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് എഴുപത്തിനാല് കുവാ നമ്പർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജനിച്ചൊരു വ്യക്തി, എഴുപത്തിനാല് ജൂണിൽ ജനിച്ചൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ കുവാ നമ്പർ എടുക്കുമ്പോൾ ലാസ്റ്റ് രണ്ട് ഡിജിറ്റൽ എടുക്കും, ഏഴും നാലും.
ഉം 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 ആ
ഏഴും നാലും ആയപ്പോഴത്തേക്ക് പതിനൊന്ന് വന്നു. പതിനൊന്നായപ്പോൾ അതിനെ വീണ്ടും ഒറ്റസംഖ്യയിലേക്ക് കൊണ്ടുവരും, രണ്ട് കിട്ടി.
ഉം
പത്തെന്ന് പറയുന്ന ഒരു കോമൺ നമ്പറിൽ നിന്നും ഈ രണ്ട് കുറയ്ക്കും.
ഉം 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 ഓക്കെ.
രണ്ട് കുറയ്ക്കുമ്പോൾ എട്ട് കിട്ടും. ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ എട്ടാണ്. ഈ എട്ട് കുവാ നമ്പർ ആയിട്ടുള്ളവർക്ക് നാല് ദിക്ക് സൗഭാഗ്യമുണ്ട്. South west, north west, west, north east.
ഉം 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 ഉം
ഇത് നാലും ഇദ്ദേഹത്തിന്റെ സൗഭാഗ്യ ദിക്കാണ്. അപ്പൊ ഈ സ്റ്റൗ ഈ നാല് ഡയറക്ഷനിലേക്ക് എങ്ങോട്ട് ടേൺ ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതനുസരിച്ച് വെച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം. അപ്പോൾ സാർ വിധിക്കിന്റെ അല്ലേ, എന്തുകൊണ്ട് വിധിക്കിൽ വീട് വരരുത്, പണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് feng shui അനുസരിച്ചിട്ടും അത് തിരുത്താൻ പറ്റും എന്നുള്ളത് സാറ് പറയുകയുണ്ടായി.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിലിടുക. ഉറപ്പായിട്ടും അത് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് അതിനുള്ള സൊല്യൂഷൻസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.